ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡുകൾ വന്നത് ആ വീട്ടിലുള്ള മിക്കവാറും ആൾക്കാർക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പലരുടെയും മുഖം രാവിലെ മുതൽ തെളിഞ്ഞിട്ടില്ല. അപ്പാനിയും അക്ബറുമൊക്കെ ആകെ കൂടി വരണ്ട മട്ടിലാണ് നടക്കുന്നത്. സത്യത്തിൽ ഗ്രൂപ്പ് കളി എന്ന് പറയുന്നൊരു സംഭവം തന്നെ ഇന്ന് അവരെല്ലാം മറന്നുപോയി. അതോ ഗ്രൂപ്പിനെയൊക്കെ കൊന്നു കുഴിച്ചു മൂടിയ ദിവസമായിരുന്നു ഇന്ന്? അതെ, അങ്ങനെ തന്നെയാണ് പലരുടെയും നീക്കങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ആദിലയും ശൈത്യയും കൂടി ഗാർഡൻ ഏരിയയിൽ രാത്രിയിൽ കിടക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് പരസ്പരം രണ്ടുപേരും കൂടി ചോദിക്കുകയാണ്, എന്തിനാ ബിഗ് ബോസ് അവരെ ഇങ്ങോട്ട് കയറ്റിവിട്ടത്? ഞങ്ങൾക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരിവിടേക്ക് വന്നത് വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. ഈ പറച്ചിൽ കേട്ടാ തോന്നും ഇതുവരെയും സമാധാന അന്തരീക്ഷത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നൊരു വീടാണ്. അതിനകത്തേക്ക് അനാവശ്യമായ ഒരു കൂട്ടം ആൾക്കാരെ പറഞ്ഞു വിട്ടു. അവരവിടുത്തെ സ്വസ്ഥതയും സമാധാനവും മുഴുവൻ കെടുത്തിക്കളഞ്ഞുവെന്ന്. വന്നു കയറിയ ദിവസം മുതൽ ഇരുപത്തിനാല് മണിക്കൂറും അതിനകത്ത് തെറിവിളിയും അടിയും ബഹളവുമായിട്ട് നടന്ന ആൾക്കാർ, അത് ഒരു കുഴപ്പവും അവർക്കില്ലായിരുന്നു. അത് എൻജോയ് ചെയ്യുകയായിരുന്നു. അങ്ങനെ മുൻപോട്ട് പോയ ആൾക്കാർക്ക് ഇന്ന് അഞ്ച് വൈൽഡ് കാർഡ് കയറിയത് വലിയ പ്രശ്നമായി പോയി. സത്യത്തിൽ പേടിയാണ്. പുതിയ ആൾക്കാർ ഇങ്ങോട്ട് വന്നു കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയതുപോലെ ഗ്രൂപ്പും കളിച്ച് നുണയും പറഞ്ഞ് കുത്തിത്തിരിപ്പും ഉണ്ടാക്കി മുൻപോട്ട് പോകാൻ പറ്റില്ല. കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി നിൽക്കണം. മുൻപിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വല്ലാത്തൊരു ഉത്കണ്ഠയും ആദിയുമൊക്കെ പലരുടെയും മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ട്. ശൈത്യമൊക്കെ ശരിക്കും വരണ്ടിരിക്കുക തന്നെയാണ്. ഈ ആൾക്കാർ രാവിലെ വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം ശൈത്യ ഒന്ന് ചിരിച്ചു കണ്ടുപോലുമില്ല. മാത്രവുമല്ല, ശൈത്യയെ തന്നെയാണ് ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നുന്നു. നോമിനേഷന് വേണ്ടി കൺഫെഷൻ റൂമിലേക്ക് കയറിയിട്ട് വൈൽഡ് കാർഡുകളിൽ അഞ്ചിൽ നാലു പേരും ശൈത്യയെ നോമിനേറ്റ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയി. ആദില ബിഗ് ബോസിനോട് ചോദിക്കുന്നത്, ബിഗ് ബോസ് ഓണം കഴിഞ്ഞിട്ട് പോരായിരുന്നോ ഇവറ്റകളെയൊക്കെ ഇതിനകത്തേക്ക് അയക്കാൻ? അല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ട് പോരായിരുന്നോ ഇങ്ങോട്ട് ഇവരെ വിടാൻ? എന്തിനാണ് ഇപ്പോൾ കയറ്റിവിട്ടത്? ഞങ്ങളുടെ ഉള്ള സ്വസ്ഥതയും സമാധാനവും എല്ലാം പോയില്ലേ? അപ്പോൾ സത്യത്തിൽ ഇതിനു മുൻപുള്ള സീസണുകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലേ? സീസൺ കുറച്ച് മുൻപോട്ട് പോയി കഴിയുമ്പോഴേക്കും വൈൽഡ് കാർഡുകൾ അകത്ത് കയറുന്നതും അവിടുത്തെ കളി മാറ്റിമറിക്കുന്നതും ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇത്രയും ഭയമുള്ളവരൊന്നും ബിഗ് ബോസിൽ ഒരിക്കലും വരുവാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കാലിബർ ഉണ്ടെങ്കിൽ ഇപ്പോഴാണത് പുറത്തെടുക്കേണ്ടത്. അത് മാത്രവുമല്ല, വൈൽഡ് കാർഡ് ഇതുവരെയും കളി തുടങ്ങിയിട്ടില്ല. അവരുടെ പൊട്ടൻഷ്യൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലായതിനു ശേഷം പോരെ ഇങ്ങനെയുള്ള അങ്കലാപ്പും അസ്വസ്ഥതയും ഒക്കെ. വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പ് നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പണി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്വിറ്റ് ചെയ്ത് പോകുമല്ലോ ഷോയിൽ നിന്ന്. സത്യത്തിൽ ഈ വാക്കുകൾ അപ്പാനി ശരത്തായിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ പ്രത്യേകിച്ചൊന്നും തോന്നില്ലായിരുന്നു. കാരണം അയാൾ പേടിത്തൊണ്ടനാണ്. പക്ഷെ ആദിലയെ പോലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള പെൺകുട്ടിയുടെ വായിൽ നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ സത്യം പറയാമല്ലോ, നിങ്ങളോടുണ്ടായിരുന്ന ആ ബഹുമാനമൊക്കെ എവിടെയോ ഓടി മറയുകയാണ്. എന്തായാലും തൽക്കാലം സമാധാനത്തോടെ ഇരിക്കൂ. കളി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആ കളി അങ്ങോട്ട് തുടങ്ങുന്നതിനനുസരിച്ച് നിങ്ങളുടെ അകത്തും അതിനെ പ്രതിരോധിക്കാനുള്ള സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയും. അതിനനുസരിച്ച് കളിച്ച് മുൻപോട്ട് നീങ്ങുക. ഇതല്ലേ ബിഗ് ബോസിന്റെ കളി. തുടർന്ന് പുറത്തു നിൽക്കുന്ന പ്രേക്ഷകർ വിലയിരുത്തും, അവർ മാർക്കിടും. ആ സമയത്ത് നിങ്ങൾക്കവിടെ നിൽക്കുവാൻ യോഗ്യതയുണ്ടെങ്കിൽ അവിടെ നിങ്ങളെ തീർച്ചയായിട്ടും നിർത്തും. ഇല്ല എന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡുകൾ സ്കോർ ചെയ്ത് മുകളിലേക്ക് കയറിപ്പോകും. എന്തായാലും കാത്തിരിക്കാം.